ഗായ്സ്, അടിയൊക്കെ തുടങ്ങുമ്പോ ഞാൻ നോക്കുമ്പോണ്ട് ഒരടി തലക്കുണ്ട് ടിം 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 ചത്താളി. Hello guys, welcome to my channel. നമ്മൾ ഇന്ന് ഒരു വീഡിയോ ആണ് വരുന്നത്. നമ്മളൊരു സിനിമ കാണാനാണ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഏതാണ് ആ സിനിമയുടെ പേര്? ചാത്ത പച്ച. Come on guys, നമുക്കത് കാണാം ഗൈസ്. ഇതിലൂടെയാണ് ഉള്ളിലേക്ക് കയറേണ്ടത് guys. Guys, come on guys, ഇതാണ് ചാത്താ പച്ച ഗൈസ്. ഇത് അന്നത്തമ്മയ്ക്ക് തന്നെ കിട്ടി. ആ ലേസ്, ആ പച്ച്.
ഒന്നും നോക്കണ്ട. ചത്താ പച്ച.
ഗായ്സ്, പിന്നെ ആ കുരുവില്ല, ആ ഒരു മൊട്ടത്തടിയനെ അടിച്ച് തലേന്ന് ചോര വേപ്പിക്കുന്നുണ്ട്. ചോര വേപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കൊണ്ട് ആ മൊട്ടത്തടിയൊരു തലയിൽ വെച്ചിട്ട് ഒറ്റ വലിക്കിന് നടു പൊട്ടിപ്പോയി. അതിന്റെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സീനാ, മൊത്തം കോമഡി തന്നെ. എന്തോടി ഇത്, കുരുവിനെ പോലെ തന്നെ ഒരു സാധനം. കുരുവി പക്ഷി നന്നിച്ച് ഉള്ളതാണ്. മൊട്ടത്തടിയാണ് അടിച്ചു തലേന്ന് ചോര കാണാൻ. ഫോണൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഫോണെടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒറ്റയടി കുരുവിനെ തീർത്ത് അങ്ങനെ മൂലക്ക് എത്തിച്ചാണ്. അങ്ങനെയാണ് സംഭവം ഗൈസ്. അപ്പൊ പടം എങ്ങനെയുണ്ട് ഗൈസ്? Come on guys. അപ്പൊ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളെല്ലാം വന്നിട്ട് കാണണം ഗൈസ്. ബൈ.